ഗൈസ്, അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് അൺലിമിറ്റഡ് പൊറോട്ട eating challenge. പൊറോട്ടയും ബീഫും നല്ല കിട്ടിലൻ, നല്ല സെറ്റ്, നല്ല എന്താണ് മീഡിയം സൈസ് പൊറോട്ടയും മൊരിഞ്ഞ പൊറോട്ടയും പിന്നെ നല്ല കിടിലൻ ശരത്തളിൻ്റെ അമ്മ വെച്ചാൽ നല്ല കിടിലൻ ബീഫ് കറി ഗ്രേവി ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട്.
മൊരിഞ്ഞ പോലെ.
അപ്പോൾ ഇന്ന് സത്യം പറഞ്ഞാൽ ഞങ്ങൾ വലിയൊരു ടഫായിട്ടുള്ളൊരു കോമ്പറ്റീഷൻ സെറ്റാക്കിയാണ്.
ഇതും ടഫാ.
ഇത് ഇത്
പറയട്ടെ പറയട്ടെ.
അതെ അതെ അതെ.
ഇദ്ദേഹത്തിൻ്റെ കൂടെ പൊറോട്ടകളുടെ രാജാവെന്നറിയപ്പെടുന്ന ഒരാളുണ്ടായിരുന്നു. പുള്ളിയെ കൊണ്ടുവരാനുള്ള പരിപാടിയായിരുന്നു. പുള്ളി എത്തുമെന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങൾ ഇത്രയും നേരം, അതായത് ഇപ്പോൾ ഏകദേശം രാത്രി ആയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് നേരം ഞങ്ങൾ വെയിറ്റ് ചെയ്തു, പക്ഷേ അദ്ദേഹം എത്തിയിട്ടില്ല. അപ്പോൾ ഇനിയും വരത്തില്ലെന്നാണ് പറയുന്നത്.
ജോഷി ചതിച്ച്.
അതെ, ചതിച്ചു. അപ്പം പുള്ളി എന്തായാലും പുള്ളി കഴിക്കാൻ വന്നതല്ലേ, അപ്പം സാധനം എല്ലാം റെഡിയാണ്, എല്ലാം സെറ്റാക്കി നമ്മൾ വെച്ചാണ്, ഓർഡറെല്ലാം കൊടുത്ത് കൊണ്ടുവന്നതാണ്. അപ്പം എന്തായാലും Challenge ചെയ്യാതിരിക്കുന്നത് മോശമല്ലേ. അപ്പോൾ പുള്ളി തന്നെ പറഞ്ഞു ഇതിനകത്ത് പുള്ളിയെ തോൽപ്പിക്കുന്നവരാരും ഇല്ലെന്ന് പുള്ളിക്ക് അറിയാം അല്ലേ?
അങ്ങനൊന്നും ഇല്ല ബ്രോ.
അല്ല, എന്നാലും അറിയാം, എന്നാലും തോൽപ്പിക്കത്തില്ല, തോൽപ്പിക്കാറില്ല പുള്ളി. ഒറ്റയ്ക്ക് തോൽപ്പിക്കാറില്ലേ ഉണ്ടോ?
വേണമെന്ന് വെച്ചാ തോപ്പിക്കാം.
നിതിൻ ബ്രോ വിചാരിച്ചത് നടക്കും.
ആര്? അത് കഴിഞ്ഞാണ്, അല്ല കഴിഞ്ഞ വിചാരിച്ചായിരുന്നു നമ്മള് കഴിഞ്ഞാണ്.
ഞാൻ വിചാരിക്കുന്നില്ല. അതെ ശരിയാണല്ലോ, ഞാൻ അത്ര ഞാൻ വിചാരിച്ചില്ല,
നമ്മൾ ടീമായിരുന്നു.
ചെറുതായിട്ടൊന്ന് വിചാരിച്ചായിരുന്നു.
ഒട്ടും വിചാരിച്ചില്ല.
പുള്ളി ഒരു ഡിമാൻഡ് വെച്ചു, രണ്ട് പേരുണ്ടെങ്കിൽ വാടാന്ന്
രണ്ടുപേര് വന്നാലും നിങ്ങൾ ജയിക്കാൻ പോകുന്നില്ല എന്നൊരു വെല്ലുവിളി.
ഉണ്ട്. പക്ഷെ അത് ഞങ്ങളുടെ ഘടകത്തിൽ നിന്നാണ് പിടിച്ചിരിക്കുന്നത്.
ലൊട്ട ഘടകത്തിലേക്ക് വന്നു.
ഞങ്ങളെ ഞാനെ നിതിനളിനെ ഞങ്ങളുടെ സുബിനെ ഞങ്ങളെ നേതൃത്വം കൊള്ളുന്ന ആ അസോസിയേഷനിൽ നിന്നാണ് പുള്ളി വിളിച്ചത് രണ്ടുപേരെ.
ലൊട്ട
അപ്പോൾ നിതിനളിയും പല കമ്പ്യൂട്ടർ കൊണ്ട് പാടാല്ലേ, പാടാണ്.
പല്ല കമ്പി പൊറോട്ടയും ബീഫല്ലേ, അപ്പൊ പിന്നെ സീനാണ്.
അപ്പോൾ ഇതിലെ ബാക്കിയുള്ള മെമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേര് മാത്രമേ ഉള്ളൂ.
ശക്തരായ രണ്ടുപേരുണ്ടോ?
ശരത്തളിക്ക് മെമ്പർഷിപ്പ് കൊടുത്തിട്ടുണ്ട്, പക്ഷേ കിട്ടിയിട്ടില്ല. കിട്ടിയിട്ടുണ്ടോ മോൻ?
ഇല്ല ഇല്ല, പുള്ളി കുറച്ച് കഴിക്കുന്നുണ്ട്, ഫാസ്റ്റ് അല്ലേ,
ഇല്ല, നമുക്ക് കഴിക്കുന്നുണ്ട് പുള്ളി. പിന്നെ നമ്മളെ ഇല്ല, നമ്മുടെ ടിക്കറ്റ് മെമ്പർഷിപ്പ്
പക്ഷേ അല്ല, മത്സരത്തിൽ കുറവാണ്.
നമുക്ക് വേണം നോക്കാലോ,
കൊടുത്തായിട്ടില്ല.
അല്ല, മത്സരങ്ങൾ കയറണം അടുത്തോട്ട് കേട്ടോ.
ഒരു വട്ടം നോക്കാം.
ആ
തീരെ പ്രായമുള്ളവർ എടുക്കുന്നുള്ളൂ.
മിനിമം രണ്ടെണ്ണം നിർത്തുന്നവരാണ് നമുക്ക് വേണ്ടത്.
അടുത്ത ഇപ്പൊ ഞങ്ങൾ രണ്ടുകൂടെ പുള്ളിക്കേറി മത്സരിക്കുക കേട്ടോ. ഇദ്ദേഹത്തിനൊപ്പം ഞങ്ങളും ഞാനും സുബിനും ഇപ്പിയും കൂടെ പുള്ളി കയറി മത്സരിക്കുക.
പാവം ഞാൻ.
പുള്ളി ഒറ്റയ്ക്ക്, ഞങ്ങൾ രണ്ടുപേരും 1 versus 2.
1v2, 1 versus 2.
അപ്പോൾ എനിക്കറിയത്തില്ല ജയിക്കുമോ ഇല്ലയോ എന്ന് ഒരു പിടിയില്ല. സമയം എത്ര പറഞ്ഞേക്കുന്നത്?
5 മിനിറ്റ്,
സമയം 5 മിനിറ്റ്.
5 മിനിറ്റ് അല്ലേ?
5 മിനിറ്റ് സമയം.
നിങ്ങൾക്ക് 2.5 വെച്ച്
ഞാൻ 2:30.
അല്ല,
രണ്ടരന്നില്ല, ഒരാൾ പാസ് പറയുമ്പോ അടുത്ത കഴിക്കും.
പാസ് കൊടുത്താ പോകണോ?
പാസ് കൊടുത്ത്
ആ
പാസ് കൊടുത്താ കയറാം.
അപ്പൊ സുബിനാണ് നിന്നിട്ട് പാസ് തരും നിങ്ങക്ക്.
പിന്നെ രണ്ടാമതേ കയറാം.
സുബിൻ നീ അറിയാതെയോ?
പാസ്.
എന്നും വെച്ച് ഓരോ നിന്ന് വെച്ച് പാസ് കൊടുക്കരുത്.
സുബിനെ ആ പരിപാടിക്കല്ലേ?
ഓരോ നിന്ന് വെച്ച് പാസ് കൊടുക്കരുത്.
ഞാൻ പറയാ രണ്ടെണ്ണം നിന്നിട്ട് പാസ് തന്നാ കേറ്.
പാസ് കൊടുത്ത പിന്നെ ആ മറ്റേ ഫുള്ള് കഴിച്ചോണം.
അല്ല, ഒരെണ്ണം കഴിച്ചാലല്ലേ
അല്ല, തിരിച്ച് പാസ് കൊടുക്കാം, തിരിച്ച് പാസ് കൊടുക്കാം.
ആ പറ്റില്ലേ?
അല്ല ഞാൻ പറയാം, ആദ്യം കഴിക്കും.
അങ്ങനെ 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 ചെയ്യരുതെന്നാ
പുള്ളിയല്ലേ പറഞ്ഞു?
അല്ല, ഈ ഗെയിംസിലൊക്കെ ചിലപ്പോ ഇറങ്ങിയ ആൾക്കാർക്ക് പിന്നെ കേറാൻ പറ്റില്ല ഫുട്ബോളിലൊക്കെ.
അല്ല, താങ്കൾ പറഞ്ഞു ഇഷ്ടമുള്ള.
കുഴപ്പമില്ല, കേറിക്കോട്ടെ കേറിക്കോട്ടെ.
അതായത് പുള്ളി പറഞ്ഞത്, അതായത് സുബിൻ മത്സരിച്ചു, ഇടയ്ക്ക് ഞാൻ കയറാം, ഞാൻ ബ്രേക്ക് എടുക്കുമ്പോൾ പുള്ളി കയറാം, അങ്ങനെ മാറി മാറി കയറാന്നാ പറയുന്നത്.
5 മിനിറ്റ്.
നിങ്ങൾ റിലേറ്റീവും ഞാൻ ഒറ്റയ്ക്കും.
തോറ്റാ നാണക്കേടാ.
എത്ര റിലേ ആണെങ്കിലും നമ്മളെ ജീവൻ.
സുബിനെ തോപ്പിക്കണടാ. ഇങ്ങനെ വിളി നമ്മളെ ഇതാക്കി വെല്ലുവിളിച്ചല്ല, നമ്മളെ ഒന്ന് താഴ്ത്തി കിട്ടി.
അതെ അതെ അതെ.
തോപ്പിക്കണം.
ആ താഴ്ത്തി കിട്ടിയാലേ എന്റെ കൂടെ എന്റെ ടീമുണ്ട് സപ്പോർട്ട് ചെയ്യാൻ. നിങ്ങൾ
ഞങ്ങളെല്ലാരും
ഞങ്ങളൊന്ന് കേറട്ടെ ചോദിച്ചതാ. ഞങ്ങൾ കണ്ടു.
അത് പുള്ളി കയറി അടുത്ത തവണ കയറാൻ വിളിക്കില്ലേ?
അത് നോക്കട്ടെ, ഇതൊന്നും എങ്ങനെ നോക്കട്ടെ, ഇതൊക്കെ പുതിയ പരീക്ഷണമല്ലേ ബ്രോ?
കഴിച്ചപ്പോ ഇന്ന് ജയിക്കുന്നവർക്ക് 10,000 രൂപ മിലീഷ്യ സ്മാർട്ട് ഫോൺ ഇൻസ്റ്റിറ്റ്യൂട്ടാണ് നൽകുന്നത്. അപ്പോൾ വിജയിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അത് 5000 5000 മോനെ. നീ നേരത്തെ പാസ് ചെയ്താൽ എനിക്ക് 7000, നിനക്ക് 3000 അല്ലേ?
ഉള്ളതാട്ടെ.
ചുമ്മാ പറഞ്ഞ. നമുക്ക് നോക്കാം. അപ്പൊ പോ.
യെസ്
ഗൈസ്, അപ്പൊ ഞങ്ങളുടെ 2 versus 1 എന്ന് പറഞ്ഞ മത്സരം തുടങ്ങാൻ വേണ്ടി
അതെ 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 അതെ. 2 versus 1 കേട്ടോ.
ഞങ്ങൾ ഇവിടെ പൊറോട്ട ഉണ്ട്.
2 3 അല്ല.
പൊറോട്ട അല്ല, മുരിഞ്ഞ പൊറോട്ട ചെറുതാണ്. ബീഫ് കറിയാണിത്. എല്ലാം ഇവിടെ 5 5 5 മൊത്തം 15 പൊറോട്ട ആദ്യം എടുത്ത് വെച്ചിട്ടുണ്ട്. അവിടെ പുള്ളി ഒറ്റ സെറ്റ് എടുത്തിട്ടുണ്ട്. 15
ഇവിടെ പല പ്ലാനിങ്ങും നടക്കുന്നുണ്ട് കേട്ടോ.
ജഡ്ജി ഉണ്ടല്ലോ. അല്ല, ഇവിടെ ജഡ്ജി ഉണ്ടല്ലോ നോക്കാൻ.
അല്ലല്ലേ, നിങ്ങൾ രണ്ടുകൂടെ പലതും പ്ലാൻ ചെയ്ത് ഞാൻ കണ്ടായിരുന്നു.
ഞങ്ങൾ ടീമല്ലല്ലോ, ഞാൻ ഒറ്റയ്ക്കല്ലേ. ആ അതെ, ഇത് കള്ളത്തരത്തിന്റെ ഉസ്താദ്മാരാ.
ഇവിടെ PB ഇല്ല, അവിടെ ബിബി.
അതവിടെ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
PB plan ചെയ്യും. ആ മാക്സിമം പെട്ടെന്ന്, അതാ അവരുടെ സ്ട്രാറ്റജി. പെട്ടെന്ന് കഴിച്ചാലേ ജയിക്കാൻ പറ്റത്തുള്ളൂ.
ഞാൻ
ഫസ്റ്റ്
വായിലുള്ള ഇറക്കിയിട്ടേ പോകാൻ പറ്റത്തുള്ളൂ. ഒരെണ്ണം എടുത്ത് വായിലിട്ടിട്ട് ഇറങ്ങി പോകാൻ പറ്റില്ല. തുറന്ന് കാണിച്ച്
അണ്ണം പെതുക്കെ കഴിക്കാനാണ്.
ഞാൻ പറ്റില്ല.
ഞാനും ഇല്ലേ കൂടെ?
വായിലുള്ള ഫുൾ ഇറക്കി കഴിഞ്ഞിട്ട് അടുത്തേക്ക് കയറാൻ പറ്റും.
അല്ല, അത് കുഴപ്പമില്ല. അത് ലാസ്റ്റ് 5 മിനിറ്റ് കഴിയുമ്പോഴല്ലേ നോക്കിയാ പോരെ.
അല്ലല്ലല്ലല്ല.
5 മിനിറ്റ് ടോട്ടൽ ടൈം.
അങ്ങനെയാണ് രണ്ടെണ്ണം എടുത്ത് വായിലിടുന്നു, ഇയാൾ മാറുന്നു, എന്നിട്ട് അയാൾ
5 മിനിറ്റ്, ഞാൻ പറയട്ടെ, 5 മിനിറ്റ് കഴിയുന്നതിന് മുമ്പ് സാധനം വായി കാണാൻ ടീമായിട്ടല്ലേ ബ്രോ കളി?
അത് പറ്റാ പറഞ്ഞാൽ പറ്റത്തില്ല.
ആള് മാറുമില്ലേ?
ആള് മാറുമ്പോ അഡ്വാൻറ്റേജ് കിട്ടും, മാറി നിന്ന് ചവയ്ക്കാമല്ലോ.
അതെ, ശരി ശരി.
മനസ്സിലായി?
അപ്പം ഞങ്ങളുടെ രണ്ടുപേരാണ്. ആദ്യം പുള്ളിയാണ് കയറുന്നത്. പുള്ളി പാസ് വന്നാൽ ഞാൻ കയറും. 5 മിനിറ്റ് അല്ലേ? എത്ര മിനിറ്റ്?
5 മിനിറ്റ് 2.5 2.5 വെച്ച് നമുക്ക് കൊടുക്കാം.
അവസാനം പുള്ളി കയറും.
രണ്ടര വെച്ചാണോ പാസ് വെച്ച് കയറുമോ? അല്ല, രണ്ടര വെച്ചാണോ പാസ്?
അല്ല, എപ്പോ
2 versus 1 3 versus അല്ല.
ഞാൻ ചുമ്മാ പറഞ്ഞതാ.
ലാസ്റ്റിലത്തെ 30 സെക്കൻഡ് നിങ്ങൾക്ക് പറ്റും.
നല്ല സ്റ്റാർട്ട് എന്ന് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പവർ പ്ലേ നല്ലപോലെ.
ഇത് വള്ളംകളി പോലെ സ്റ്റാർട്ടിങ് പ്രധാനമാണ്.
സ്റ്റാർട്ടിങ് നല്ലതാണെങ്കിൽ ഞാൻ ഓക്കെ, ഞാൻ പിന്നെ നോക്കണം. 10 എണ്ണം ഫിനിഷ് ചെയ്താൽ ബാക്കി 20 ഞാൻ തരും. അടി, അടി. പക്ഷേ 10 എണ്ണം നീ 1 മിനിറ്റ്.
ശ്രീ തിരുവണ്ണം കഴിക്കണ തീറ്റ മത്സരത്തിന് രാജിവെക്കും.
5 മിനിറ്റ് എടാ.
വെല്ലുവിളി.
ഇത് 20 എണ്ണം കഴിച്ചു.
പിന്നെ പോവാ.
തീർന്നോ ഇവിടെ?
ഇവിടെ പിച്ച്
പൊടിയാടോ.
ഓടിയാ.
ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി, ഇവിടെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നേ.
അപ്പൊ അഞ്ചങ്ങ് മാറ്റി വെക്കണം. അഞ്ചങ്ങ് മാറ്റി.
ഈ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഇവനെ ചേച്ചി.
അപ്പൊ തുടങ്ങാല്ലേ? നിങ്ങൾ സ്റ്റാർട്ട് പറഞ്ഞോ.
ആ പോ.
ഗ്രേവി പറഞ്ഞോ ടാങ്ക്.
ഗ്രേവി ഇഷ്ടം പോലെ.
ഗ്രേവി ഉണ്ട് അതിനകത്ത്.
ശരത്തെ ഗ്രേവി കൊടുക്കണേ.
പൊറോട്ട ഉണ്ടോ കേട്ടോ?
ആ അപ്പൊ തുടങ്ങാം നമുക്ക്.
ആ ആ ആ ആ ആ
റെഡി, 1 2 3 സ്റ്റാർട്ട്.
ഒന്ന് ഒന്ന്
കഴിച്ചോ?
രണ്ട്, ഇവിടെ രണ്ട്,
സുബിനെ മോനെ പെട്ടെന്ന് മോനെ പെട്ടെന്ന്.
ഇവിടെ മൂന്ന്, ഇവിടെ മൂന്ന്, ഇവിടെ മൂന്ന്,
സുബിനെ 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 സുബിനെ
ഒതുങ്ങി വരുന്നേ ഉള്ളു.
പയ്യെ പെട്ടെന്ന് മാക്സിമം മാക്സിമം മാക്സിമം.
സുബിനെ
ഇവിടെ മൂന്ന്, ഇവിടെ നാല്, ഇവിടെ നാല്, ഇവിടെ നാല്,
സുബിനെ പെട്ടെന്ന് പെട്ടെന്ന് സുബിനെ
ആ പോട്ടെ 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 പോട്ടെ, തുടങ്ങണ്ടേ?
നാല്,
സുബിനെ
വാശിയേറിയ മത്സരം.
നാലെണ്ണം ഒരു തരം, നാലെണ്ണം ഒരു തരം, നാലെണ്ണം രണ്ട് തരം, അഞ്ച് ഒരു തരം, അഞ്ച് ഒരു തരം, അഞ്ച് ഒരു തരം, അഞ്ച് രണ്ട്
സുബിനെ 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 പെട്ടെന്ന് പെട്ടെന്ന്. വെള്ളം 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 വെള്ളം.
മൂന്നേ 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 മൂന്ന് മൂന്നാമത്തെ ഇല്ല, നാലാമത്തെ നാലാമത്തെ നാലാമത്തെ.
തരം. ഇവിടെ അഞ്ചായി. ഇത് ആറ്,
കേറ് കേറ്.
എടാ അത് എടുത്തങ്ങ് വിഴുങ്ങണത്.
Speed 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 speed.
ഇത് ആറ്, ഇത് ആറ്, ആറ്, ആറെണ്ണം രണ്ട് തരം, ആറെണ്ണം രണ്ട് തരം, ഏഴ്,
പോട്ടെ പോട്ടെ പോട്ടെ. ഇല്ല ഇല്ല സുബിനെ കിട്ടും. ഒന്ന് മിണ്ടാ കൂട്ടാ. സുബിനെ പറ്റും പറ്റും പറ്റും. സുബിനെ ഓക്കെ പെട്ടെന്ന് പെട്ടെന്ന്.
നിനക്ക് ഒരു മിനിറ്റ്
കേറട്ടെ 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 സുബിനെ
ആറെണ്ണം രണ്ട് തരം.
നിനക്ക് ഒരു മിനിറ്റ് സമയം.
സുബിനെ മോനെ പെട്ടെന്ന്.
ഇതാ ഏഴ്, ഏഴ്,
4 കൊള്ളാം. 4 4
അഞ്ചല്ലേ?
ഏഴ്,
അഞ്ച്
അല്ല അഞ്ചാമത്തെ ആകുള്ളൂ.
അഞ്ചാമത്തെ അഞ്ചാമത്തെ അഞ്ചാമത്തെ.
ഏഴ്, ഏഴ്,
4 കഴിഞ്ഞു മോനെ. കൊള്ളാം കൊള്ളാം പെട്ടെന്ന് പെട്ടെന്ന്. സമയം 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 സമയം
മുത്തത്തി മുത്തത്തി.
ഏഴ്, എട്ട്, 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 ഇവിടെ എട്ട്, എട്ട്,
ഒരു മിനിറ്റ്. പറ്റും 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 മോനെ പെട്ടെന്ന് മോനെ മോനെ പെട്ടെന്ന് മോനെ പെട്ടെന്ന് മോനെ പെട്ടെന്ന് പെട്ടെന്ന് കഴിച്ച മോനെ.
അഞ്ചാമത്തെ.
5 5 അടുത്ത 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 അടുത്ത്.
ഇവിടെ എട്ട്, എട്ട്, എട്ട്,
6 6 6 7
8.
എട്ടെണ്ണം, എട്ടെണ്ണം,
മതി മോനെ പെട്ടെന്ന് പറ്റും സുബിനെ.
എട്ടെണ്ണം രണ്ട് തരം,
ആറാമത്തെ കഴിക്കുന്നു, ആറാമത്തെ കഴിക്കുന്നു.
കടയെക്കാണ്ട് തണുത്ത മനുഷ്യൻ പറ്റും.
എട്ടെണ്ണം ഒമ്പത്,
പുള്ളിക്ക് പാടാ.
9 9.
ഒമ്പത്, ഒമ്പത് ഒരു തരം.
ഇവിടെ 9, ഇവിടെ
ഇവിടെ ഒമ്പത്,
ആറാമത്തെ അത് ആറാമത്തെ ഇപ്പൊ കഴിക്കുന്ന
6. എത്ര?
ആറാമത് ആറാ സുബിനെ.
ആറാമത്തെ.
ഇത് ഒമ്പത്,
വെള്ളം വെള്ളം വെള്ളം
പെട്ടെന്ന് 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 പെട്ടെന്ന്.
ഒമ്പത് ഒരു തരം. എടാ ടൈം ടൈം ടൈം.
നാണക്കേടാ നാണക്കേടാ നാണക്കേടാ.
ടൈം എത്രയായി? ടൈം എത്രയായി?
ഒമ്പത് ഒരു തരം, ഒമ്പത്
1.75.
1.75.
രണ്ട്.
തീർക്ക് തീർക്ക് തീർക്ക്.
ഇതാ 10, ഇവിടെ 10,
പത്തായി പത്തായി പത്തായി.
സുബിനെ
ഇവിടെ 10,
10.
സുബിനെ
പത്താമത്തെ പൊറോട്ടോ, പത്താമത്തെ പൊറോട്ടോ.
ഇവിടെ 10, 10 പൊറോട്ട, 10 ഫിനിഷ്.
അവിടെ അവിടെ കടമാറി, അവിടെ കടമാറി.
കാളെ എടുക്ക.
ഇവിടെ 10 ഫിനിഷ്,
സുബിനെ കമോൺ സുബിനെ.
ഇവിടെ 10 ഫിനിഷ്. ഇതാ 15,
ഓ 15 സുബിനെ സുബിനെ
ഏഴാമത്തെ
ഇവിടെ 10,
കമോൺ. പറ്റും പറ്റും. തീർ തീർക്ക്.
ഏഴാമത്തെ.
10,
സമയം സമയം.
അതെ, രണ്ട് രണ്ട് രണ്ട്
11,
കറക്റ്റ് എണ്ണിക്കോ.
രണ്ട് രണ്ട്
11, 11, 11, ഇതാ 11,
സുബിനെ ഏഴാമത്തെ. കൊള്ളാം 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 സുബിനെ കൊള്ളാം സുബിനെ കൊള്ളാം സുബിനെ കൊള്ളാം. കുഴപ്പമില്ല കുഴപ്പമില്ല പറ്റും.
ഒന്നുകൂടെ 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 കേട്ടെ.
സുബിനെ
കഴി കഴി, ഇറക്ക് ഇറക്ക് ഇറക്ക്
11, 11,
ഇറക്ക് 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 ഇറക്ക്
ഇറക്ക് ഇറക്ക് ഇറക്ക്.
11,
ഇറക്ക് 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 ഇറക്കിട്ട് പാസ്സാ.
ആ തുള്ളി നിൽക്കും. ഇറക്ക്,
ഇറക്ക് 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 ഇറക്ക്
ഇറങ്ങി ഇറങ്ങി അകത്ത് ഇറങ്ങി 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 ഇറങ്ങി.
ഇറക്കണം ഇറക്കണം ഇറക്കണം.
ഇറക്ക് ഇറക്ക് ഇറക്ക്.
ഇറക്കില്ല മോനെ, മാറ്റി.
സമയം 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 എത്ര? സമയം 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 എത്രയായി?
12, 12, ഇവിടെ 12,
ഇവിടെ 12.
2.5 മിനിറ്റ് 2.5 മിനിറ്റ് കഴിഞ്ഞു.
2 മിനിറ്റ് രണ്ട് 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 രണ്ട്.
ഇവിടെ 12,
2.5 മിനിറ്റ് കഴിഞ്ഞു സുബിനെ.
ഇറക്കി ഇറക്കി മാറ് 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 മാറ്.
സുബിനെ സുബിനെ മാറ് സുബിനെ.
ഇറക്കി ഇറക്കി മാറ്.
ഇവിടെ 12,
പാസ് പാസ്സാടാ പാസ്.
കേറി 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 കേറി.
ഇവിടെ 12, 12,
ഇനിയാണ് വാശിയേറിയ മത്സരം, വാശിയേറിയ മത്സരം.
ഇനിയാണ് മത്സരം, ഇനിയാണ് മത്സരം. 2.5 മിനിറ്റിൽ ഇതാ ഇതാ.
കിടന്ന് കിടന്ന്.
ഇവിടെ 12, ഇവിടെ 13,
എട്ടാ അല്ല ഏഴാമത്തെ അകത്താക്കി. 7 കഴിഞ്ഞു, 7 കംപ്ലീറ്റ്. അടുത്ത എട്ടാമത്തെ.
ഇവിടെ 13, ഇവിടെ ഇരട്ടിയായി.
എട്ട്. ഇത് ഇപ്പൊ പിടിക്കും, ഞങ്ങളിപ്പോ ഒമ്പതാമത്തെ ഒമ്പതാമത്തെ ഒമ്പതാമത്തെ.
9 9 9 9
9.
9.
ഇവിടെ 13.
ഇപ്പൊ കഴിക്കുന്ന ഒമ്പതാമത്തെ, കഴിക്കുന്ന ഒമ്പതാമത്തെ,
ബ്രോ 13ആയി
ഇവിടെ 13, 13.
കഴിക്കുന്ന ഒമ്പതാമത്തെ.
13ആയി.
ഇവിടെ 13ആയി.
ഇവിടെ 9, ഇവിടെ 13.
ആര്?
ഇവിടെ 13.
പത്താമത്തെ കഴിക്കുന്നു. പത്താമത്തെ ലൊട്ട ടീമിന്റെ അഭിമാനമായ ശ്രീ, ലൊട്ട ടീമിന്റെ അഭിമാനം.
അഭിമാനം ലീഡർ.
ഇവിടെ 14. ഇവിടെ 14. ഇവിടെ 14
3 മിനിറ്റ്.
പുള്ളി നമ്മളെ കണക്കെല്ലാം തെറ്റിക്കുന്നത്.
ആയിരിക്കുകയാണ്.
ഇതുപോലെ
ഇവിടെ 14 ആയിരിക്കുകയാണ്.
9. 10 എണ്ണം കംപ്ലീറ്റ്.
14, 14.
10 എണ്ണം കംപ്ലീറ്റ്. 11, 11, 12,
ഇതാ വെള്ളം കുടിച്ചോണ്ട്.
14 11
13,
ഇവിടെ 14.
14 11
11-ാമത്തെ കഴിക്കുന്നു. 11, 11, 11.
ഇവിടെ 14, 14.
14 11.
അടുത്തത് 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 അടുത്തത്.
ഇവിടെ 14. അവര് 10ആയി, അവര് 10ആയി, അവര്
സമയം എത്രയായി? സമയം സമയം
11, 11,
10ആയി.
സമയം ഇനി ഒന്നര മിനിറ്റ് കൂടെ
11, 11.
15 15
ഉള്ളൂ.
ഇതാ ഇവിടെ 15.
15.
15.
അഞ്ചെണ്ണം കൂടെ കൊടുക്കാന്,
12-ാമത്തെ, 12-ാമത്തെ,
കറിയല്ല കറിയല്ല.
അഞ്ചെണ്ണം കൂടെ കൊടുക്കാൻ, മൂന്നെണ്ണം, മൂന്നെണ്ണം, മൂന്നെണ്ണം കൂടെ വെക്കാൻ.
12, 12, 12,
ഇവിടെ 15 കംപ്ലീറ്റ് ആക്കുകയാണ്. ഇവിടെ 15 കംപ്ലീറ്റ് ആക്കിയിരിക്കുകയാണ്.
സമയം ഇനി എത്ര? സമയം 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 എത്രയായി?
ഇവിടെ 15 കംപ്ലീറ്റ് ആക്കുന്നു.
സമയം 3 മിനിറ്റ് കഴിഞ്ഞിരിക്കുന്നു.
ഇതാ
12 കംപ്ലീറ്റ്, 12 കംപ്ലീറ്റ്, 12 കംപ്ലീറ്റ്.
ഇവിടെ 15 കംപ്ലീറ്റ്. അവിടെ 12ആയി.
13-ാമത്തെ കഴിക്കുന്നു. 13. എന്നാ
അണ്ണാ കേറുവാ കേറുവാ
ദേ ഇത് 16,
13-ാമത്തെ പിടിക്കുന്നു. 13, 13, 13, 14.
ഇട്ടുകൊട് ഇട്ടുകൊട്.
16.
എന്നാ 15.
വാ വാ കേറുവാ.
ഇവിടെ 15 കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
15 അതുകൊണ്ട്.
ഇവിടെ 15, ഇവിടുത്തെ
ഇവിടെ 15ആയി. അവിടെ ഇവിടുത്തെ ഇത് 16,
ഇവിടെ 15
16
ഇവിടെ
16.
16.
16.
പതുക്കെ തിന്നേ ബിനീഷ് ബ്രോ, പതുക്കെ
ആ
പതുക്കെ സ്ട്രാറ്റജി.
തിന്നേ.
16ആയി, 16ആയി,
16 16. അടുത്ത 8, 3 8.
മൂന്നെണ്ണം എടുത്ത് വെച്ചാണ് 15-ല്ലേ?
16, 16.
അല്ലല്ല, ഇട്ട് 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 16. എത്രയായി?
ഇവിടെ 16ആയി.
ഇവിടെ 13.
13, 13 കംപ്ലീറ്റ്, 13 കംപ്ലീറ്റ്, 13 കംപ്ലീറ്റ്.
ഇവിടെ 16. ഇവിടെ 16, 16, 16.
സമയം നോക്കിയോ സമയം നോക്കിയോ
ഒരു തരം. ഇതാ 17 എടുത്തു. 17.
സമയം നോക്കിയോ സമയം നോക്കിയോ.
ഇതാ 17. ഇവിടെ 17ആയി.
സമയം
ഇവിടെ 17ആയി.
17
അവിടെ 13ആയി.
വെറും വെറും 20
4
ഇവിടെ 17.
സെക്കൻഡ്. വെറും 20 സെക്കൻഡ്.
ഒരു സെക്കൻഡും കൂടെ.
ഇവിടെ 17.
ആര്?
20 സെക്കൻഡ്.
ഇവിടെ 17.
20 സെക്കൻഡ്.
ഇവിടെ 17.
13 കംപ്ലീറ്റ്, 13
ഇവിടെ 20 സെക്കൻഡ്.
ഇവിടെ 17 കംപ്ലീറ്റ്.
കംപ്ലീറ്റ്.
ഇവിടെ 13 കംപ്ലീറ്റ്, ഇവിടെ 17 കംപ്ലീറ്റ്.
ഇവിടെ 17 കംപ്ലീറ്റ്. 17. ഇതാ ഇവിടെ 17 കംപ്ലീറ്റ്.
ഇവിടെ 18-ാമത്തെ എടുക്കാൻ പോകുന്നു.
ഇവിടെ 17, 17. ഇതായി
സമയായി സമയായി സമയായി.
സമയമായി. ഓ ഫിനിഷ് ബ്രോ.
ഫിനിഷ്. അപ്പൊ പറയാ വിജയ് വിജയ്.
16.75. ബിനീഷ് ബ്രോ തന്നെ.
16.75.
16.75.
ഇവിടെ ഇവിടെ
രണ്ടു പേർ 13 13
ഞങ്ങള് 7-7 വെച്ച് കഴിച്ചിട്ടുണ്ട് ഞങ്ങള്.
7 7.5 വെച്ച് കഴിച്ചിട്ടുണ്ട്.
ഇവരെ നമ്മളീ നാണം കെട്ട തൊള്ളി കിട്ടിയിട്ടുണ്ടോ നീ?
ഇല്ല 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 ഇല്ല, നമ്മളത്
ഉണ്ടോ? സോറി, നാണം കെട്ട ജയം കിട്ടിയിട്ടുണ്ടോ നീ?
ആര്?
നാണം കെട്ട ജയോ, നാണം കെട്ട ജയോ, നാണം കെട്ട തോൽവി.
നാണക്കെട്ട ജയവ, നാണക്കെട്ട തോൽവി.
ഞങ്ങളെ പോലുള്ളവരെ മനസ്സിൽ നാണമില്ല.
നിങ്ങൾക്ക് നാണമുണ്ട്?
നാണമുണ്ട് ഇയാൾക്ക്, ഇയാൾക്ക് നാണമുണ്ട്.
വയസ്സായി.
ഇവിടെ വെല്ലു വിളിക്കുമ്പോ നാണമില്ല.
വെല്ലുവിളിക്കും, ജയിക്കും. മൂന്ന് പേര്.
3 പേരും അതാ
ആ ഒരാളോട് റെഡിയായിരുന്നു.
ഞാൻ
ആ ശരിയാ
ആ ചുമ്മാ പേര് പറഞ്ഞ
പോട്ടെ, വാ തുറന്നൂരില്ല.
ശരിയാ, പക്ഷെ ലാസ്റ്റ് കേറ്റാ വരുന്നു.
ആ രാജ കേട്ടാന്ന് പറഞ്ഞാൽ വയ്യാതെ പെണ്ണി പൊറോട്ട വിലക്കി പോയി.
ഏതെങ്കിലും നിന്റെ പറ സത്യം.
അതെ, സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് കുക്കുറയും ലേസും ഒക്കെ ഉണ്ടായിരുന്നു, വെച്ച് ഞാൻ അലക്കിയായിരുന്നു.
എല്ലാരും നീ ജയിച്ചേനെ.
ആ, അല്ലെങ്കിൽ ഞങ്ങള് സ്റ്റാർട്ടിങ് കിട്ടി പവർ പ്ലേ ആയിരുന്നു.
അല്ലേ ഞങ്ങള് സ്റ്റാർട്ടിങ് ഒരു 10 എണ്ണം തന്നെ.
എനിക്കാണ് ഇടയ്ക്ക് ചുമ വന്നു, നെറുകെ കയറും.
ആ അത് പറഞ്ഞ് അതൊക്കെ വരുത്താതിരിക്കണം എന്നുള്ളതാണ്
നിങ്ങൾ പറഞ്ഞില്ലായിരുന്നു? ആ, നെറുകെ കയറി
അത് പക്ഷെ ലാസ്റ്റിലായിരുന്നു ചുമ വന്ന്.
തന്റെ കടമ.
നടുക്ക് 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 നാലാമത്തെ കഴിഞ്ഞു, നാലാമത്തെ
ലാസ്റ്റിലേ ചുമ.
മത്സരം തുടങ്ങിയപ്പോ തന്നെ ഞാൻ 3 എണ്ണം ലീഡാ.
അടുത്താണ് ഈ വർത്തമാനം പറഞ്ഞ പുള്ളിയില്ലേ, ഈ പുള്ളിക്കാരനെ കേട്ടോ.
ആ
ആര്?
നിങ്ങൾ ഈ പുള്ളി
നിങ്ങൾ തമ്മി നമ്മള്
നിങ്ങൾ രണ്ടുപേരും
ആ കയറിയോ കയറി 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 ഇല്ലേ ഇല്ലേ സോനെ?
ഞങ്ങള്
ആ ആ
ഇവര് ടീം, ഇവര് ടീം ഇങ്ങനെ
എനിക്കിതെല്ലാം കാണണം.
ആ
മുഖാമുഖം നോക്കും, മുഖാമുഖം നോക്കും, മുഖാമുഖം നോക്കും.
ഞങ്ങള് ടീം.
നമ്മൾ രണ്ടാണ് ടീം.
അല്ല, ഞാൻ
ആ ഇനിയില്ല ഈ പരിപാടി.
അല്ല, ഓപ്പിച്ചു കൊടുക്കണോ? എന്താ നാണം കേട്ടോ അവന്മാരൊക്കെ പോയി.
ഇവനാ പെങ്ങടെ കൊച്ചിന്റെ ഫുഡെല്ലാം തിന്നു തീർക്കും.
ഇവനെ ഇതുമാതിരി നാണം കെട്ട ചെയ്യാന്ന് ഞാൻ പറയത്തുള്ളൂ.
അതെ, തീർച്ചയായിട്ടും.
ഞങ്ങളെ പോലുള്ളവനെ വിളിച്ചില്ല.
ഞങ്ങൾ സർട്ടിഫിക്കറ്റ് ഉള്ളതാ, ഞങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് ഉള്ള തോൽവിയുടെ.
ഞങ്ങൾ എവിടെ പോയാലും നോക്കും, അങ്ങനാണ്. ഈ പറഞ്ഞ പുള്ളി ഇരിക്കുന്നത് കാണാം അടുത്ത തവണ.
ബ്രോ അല്ലല്ല, താൻ ചപ്പാത്തി 6 എണ്ണം കഴിക്കും.
ചെറിയ പാത്തി.
പിന്നെ നമ്മൾ ട്രിപ്പൊക്കെ പോകുമ്പോ ഉണ്ടാക്കുന്ന മുറം പോലെ
പൊറോട്ട പിന്നെ മസാല
അത് പട്ടിണി കിടന്നിട്ടില്ലേണോ പോകുന്നത്?
ഓ എന്തോ
അങ്ങനൊക്കെ നമ്മൾ ഒരു അവസ്ഥ പോകുമ്പോ അങ്ങനെയാണ് സംസാരിക്കുന്നത്.
ഇങ്ങനെ സംസാരിക്കുന്നത് മോശമാ, നാണമില്ലാത്ത.
ബ്രോ, എന്തായാലും എല്ലാരും അംഗീകരിച്ച് മത്സരിച്ച മത്സരം എന്തായാലും ജയം ജയം.
ഞങ്ങൾ തോറ്റു തോറ്റു.
അതൊക്കെ സമ്മതിച്ചു.
ജീവിതത്തിൽ ഇനി മത്സരിക്കുന്നില്ല ഞങ്ങൾ.
ഞങ്ങളതിനെ വിളിക്കുന്നത്
ദൈവത്തേർത്ത് കമന്റ് ചെയ്യില്ലാരും, ഞാനതിന് മത്സരിക്കുക. നീ ഉണ്ടോ?
ഞാനും വരാം അടുത്ത്.
ആ
അവര് മൂന്നുപേര് സെറ്റായി.
ഒരു വീഡിയോ വരാനുണ്ട്.
ഈ പുള്ളിക്ക് മെമ്പർഷിപ്പ് ഞങ്ങൾ കൊടുക്കും കേട്ടോ. മോനെ അടുത്ത തവണ കേട്ടോ.
ഇല്ല,
ആധാർ കൊണ്ടുവന്ന
അതറില്ലേ?
ഈ ലോട്ടറി ടീമിൽ ഇനി ആളെ എടുക്കുന്നുണ്ടോ?
പിന്നെ എടുക്കും തീർച്ചയായിട്ടും.
ഉണ്ട്.
നമ്മൾ വാചക്കർ.
ശരത്താണോ എടുത്തത്?
ഞാൻ കേറൂല്ലോ.
ശരത്തിന് ഞങ്ങൾ കയറ്റും. അടുത്ത ടെസ്റ്റ് ഉണ്ട് പുള്ളിക്ക്. 4 പേര് മത്സരിക്കുന്നു, നാലാമതായി കഴിഞ്ഞാൽ
നാലാമത് വന്നാൽ മാത്രം നിങ്ങൾ പരിഗണിക്കത്തുള്ളൂ.
പരിപാടി പരിപാടി. പി ഇടയ്ക്ക് വരും, ഇടയ്ക്ക് പോകും, എല്ലായിടത്തും ഇടയ്ക്കൊക്കെ വരും പുള്ളി അല്ലേ?
ഇടയ്ക്ക് പോകും, നമുക്ക് എടുക്കണം വേണ്ടത് ചില സമയത്ത് അറ്റാക്ക് ചെയ്ത് കഴിക്കുന്നതാണ്.
ആ അതെ, ചില.
അതെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഉച്ചയ്ക്കായിരിക്കും രാവിലത്തേത് കഴിക്കുന്നത്. നീ വിളിച്ചേച്ച് 3 മണിക്ക് Challenge ഉണ്ടെന്ന് പറഞ്ഞാൽ എന്നെ കൊണ്ട് പറ്റത്തില്ല.
അതെ സംഭവം നീ ഒന്ന് രാവിലെ ഒന്ന് എഴുന്നേക്കണം. വിളിച്ചു കഴിഞ്ഞാൽ ഫോൺ എടുക്കുന്നത് 3 മണിക്ക്.
11 മണിയാകുമ്പോഴേ ഇവിടെ എണീക്കുന്നത്.
ഞാനെന്ത് ചെയ്യാനല്ലേ?
പിന്നെന്താ
പുള്ളിയുടെ ബ്രേക്ക്ഫാസ്റ്റ് 2 മണിക്കാ.
ഞാൻ
ആ അത് കഴിഞ്ഞാ ഞാൻ കഴിക്കുന്നത്.
വീട്ടിലെ ലാഭം ഉണ്ടാക്കി,
ഒരുമിച്ചുള്ള
അതപ്പോ ലാഭമായി, വീട്ടിൽ ലാഭമായി.
വീട്ടിൽ ലാഭം ഉണ്ടാക്കിയപ്പോ രാവിലത്തെ ഉച്ചയ്ക്ക് ഒരുമിച്ച് കഴിക്കും.
Congrats.
Thank you. 10,000 രൂപ എനിക്ക് തന്നെ
അതന്നെ
സ്വയം 10,000 തന്നെ ഗൂഗിൾ പേ.
ഞാൻ തന്നു.
സ്വന്തമായിട്ട് വെല്ലുവിളിക്കും.
ഞങ്ങളെ നോക്കി നടന്നില്ല.
അതെ അതെ
ഒരു കാര്യം
നിങ്ങൾ ആക്ച്വലി ഇവർക്കൊരു ചെറിയൊരു ആഗ്രഹമുണ്ട് ജയിക്കാൻ പറ്റുമെന്നുള്ളൊരു.
അല്ല, അങ്ങനെ മത്സരിച്ച് ജയിക്കണമെന്ന് തന്നെ മത്സരിച്ചില്ലേ അവന്?
ആ പക്ഷെ
അതെ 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 അതെ.
പക്ഷെ ഞാൻ
സുബിനേക്കായി വാശിയിൽ ശ്രീത്ത് തുടങ്ങി വെച്ചു. പക്ഷെ ശ്രീത്തിന്റെ തൊണ്ടയ്ക്ക് ഉടക്കി പൊറോട്ട.
അങ്ങനെയൊക്കെ പറ, അങ്ങനെയൊക്കെ പറ.
അതെ, അല്ലേ ഞങ്ങൾ ജയിച്ചേനെ. അത്
ഇവനെ അടുത്ത തവണ മോനെ കൂ വിളിച്ച് ഇവനെ നമ്മളെ കേട്ടോ, നമ്മൾ ലൊട്ട സംസ്കാരമുണ്ട്, സംസ്കാരം.
നമുക്ക്
ആ സംസ്കാരത്തിൽ കൂടി ഇവനെ പറ കേട്ടോ.
ഞങ്ങള് പ്രശ്നം ഞങ്ങള് അണ്ണ എന്തേലും ആയിക്കോട്ടെ.
പിണങ്ങി.
തോറ്റു, കേസ് തോറ്റു.
അത്
ആ രീതിയിൽ തന്നെ തോറ്റു ഞങ്ങൾ. ഉള്ള കാര്യം പറയാം, നാണമില്ല.
അല്ല, നമുക്ക് നാണക്കേടുള്ള പ്രശ്നമല്ലേ.
പുത്തൻ
കാണിച്ചിട്ടാണ് അടുത്തത് നമ്മൾ ജയിക്കും.
ഇവിടെ എന്തൊക്കെ പ്ലാനിങ് കേട്ടോ, ഇവിടെ എന്തൊക്കെ പ്ലാനിങ് നടക്കുന്നുണ്ട്.
കാണാം കാണാം. അപ്പൊ വിജയായിട്ട് വിനീഷ് ബ്രോയ്ക്ക് അഭിനന്ദനങ്ങൾ.
ജയിക്കണം. Thank you, thank you, thank you.
നിങ്ങൾക്കൊന്നുമില്ലേ?
നിങ്ങൾക്കൊരു കുഴപ്പമില്ല.
ഇല്ല, ഇല്ലെങ്കിൽ ഇല്ല. അപ്പൊ തീർക്കാം.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട്.
വീണ്ടും കാണാം.